Hi hi. അർജുനേ hi hi അർജുനേ. വീട്ടു ജോലി പണിയൊക്കെ എങ്ങനെയുണ്ട്? കൊ- കൊഴപ്പില്ല. മഴയാണ്, മഴ മഴ. പോയി പോയി. ഞാനിന്ന് പോയില്ല വയ്യാത്തോണ്ട്. അബി, ഞാനിന്ന് പോയില്ല അബി, എനിക്ക് വയ്യ, അതുകൊണ്ട് ഞാൻ പോയില്ല. കുഞ്ഞാവയും കൊണ്ട് പോയില്ല, കുഞ്ഞാവ ഉറക്കം.
അച്ചു എങ്ങനെ പോയെന്ന്? അച്ചു അവരെ വണ്ടി കുളമട വന്നു, അപ്പൊ അച്ഛൻ കൊണ്ട് ആക്കി കൊടുത്തു. ചേട്ടാ എങ്ങനെയുണ്ട്? ആ അഭി മോൻ എങ്ങനെയുണ്ട്? മോൻ എന്തൊരു പറഞ്ഞ്? ഞാൻ ഇപ്പൊ വരാം. മോനെ മൺഡേ ഡിസ്ചാർജ് ആക്കുന്നുണ്ട്. ആ തിങ്കളാഴ്ച. ഓക്കെ ഓക്കെ. ഇഞ്ചക്ഷൻ ഉണ്ടല്ലേ? ഇത് കാലത്ത് വൈകിട്ട്. അവിടെ വാവ അനങ്ങുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് വരട്ടെ ഞാൻ. ഉറങ്ങ കിടക്കുവാ. അഞ്ചു രാജാവാണ്. ലൈക്ക് അടിക്കേ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തരില്ല. ഇതാരാ? കാവിൽ ഇല്ലേൻ ഹായ്. ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്കണേ. അമ്മുവേ അയമ്മേ, എന്നാ ഉണ്ട് വിശേഷം? സുഖ സുഖ അമ്മു. അമ്മുവിന് സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ഞുമാവ എന്ത് പറയുന്നു? സംസാരിക്കാനൊന്നും വയ്യ, എന്നാലും സംസാരിക്കേ. സുഖമാണോ എല്ലാവർക്കും? സുഖം, എല്ലാവർക്കും സുഖം. Hussain Shyam hi hi. Munish Shukla hi hi. Food കഴിച്ചോ? ലൈക്ക് അടിക്കേ. ഞാൻ my like അഞ്ച്. Okay, thank you thank you Shyamkumar. പനിയാണോ? ആ പനിയാണ് അമ്മു. അബിക്കുട്ടന് എങ്ങനെയുണ്ട്? കുഴപ്പ കുറവുണ്ട്. എന്നാലും രാവിലെ നിർബന്ധം ഉണ്ടായിരുന്നു, നല്ല നിർബന്ധമായിരുന്നു. ഉറങ്ങാൻ വലിയ പാടായിരുന്നു, ശ്വാസം കിട്ടുന്നില്ല. അങ്ങനെ ഉറങ്ങാൻ വലിയ പാടാണ്. ഒരു മിനിറ്റ് തന്നെ.
മോനുണർന്ന് കേട്ടാ, ഇപ്പൊ മോന്റെ കൈ ഇരിക്കുന്നു. അമ്മ ഫുഡ് കഴിച്ചാന്ന് ചോദിക്കുന്നുണ്ട്. Pencil artist hi hi, like അടിച്ചു തരണേ എല്ലാവരും. ഇപ്പം ഇതാ മുക്കാക്കത്തില്ല, മോൻ കയ്യിലായി പോയി. സിസ്റ്റർ മരുന്ന് കഴിച്ചില്ലേ? കഴിച്ച് കഴിച്ച് കേട്ടോ. ഇല്ല അഭി, ടൈം ആയില്ല. രാവിലത്തെ കഴിച്ച് ദോശ കറിയായിരുന്നു, കടലക്കറിയായിരുന്നു. പിന്നെ റെഡിയായി. ലഞ്ചിന് ചോറ്, മീൻ കറി.
ഫ്രൈ പൊട്ടാറ്റോ മെഴുക്ക് പുരട്ടി. അബി കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് വായിക്കാൻ പോലും വയ്യ കേട്ടോ. ലൊക്കേഷൻ മാറ്റി പിടിക്ക് ചേച്ചി. അമ്മ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അമ്മുവും കുട്ടിയും അല്ലേ പ്ലേസ്? അമ്മുവും കോട്ടയം അല്ലേ പ്ലേസ് എന്ന് ചോദിക്കുന്നു. ബാബേ പൊന്നെ കഴിക്കണ്ടേ? ഞാനേ രവിട്ടാ, അബീട്ടാ, രവിട്ടാ ഓയ്. ഓൺ പ്ലേസ് കൊല്ലമാണെന്ന് പറയുന്നുണ്ട്. അബീട്ടാ, അയ്യോ നച്ചി നച്ചി. പറ. മെയ്യണ്ണൂർ. ആരാധ്യ, ആരാധ്യ ഹായ്. ആരാധ്യ വന്നോ? എവിടെയായിരുന്നു എന്ന് ചോദിക്കുന്നു. അബിസ് എട്ടാ പോയി എന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്ത് വരും കേട്ടോ. കുഞ്ഞുവാവ കൈ ഇരിക്കുന്നത് കൊണ്ടാണ് ഓണാക്കാത്തത്. വന്നു കണ്ണൂരിലെന്ന് പറയുന്നുണ്ട്. ബസ്സിനെല്ലാം വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അച്ചു ലൈ അച്ചു ഇല്ലേ അമ്മ? ഇന്ന് ലൈവ് ഇല്ലായിരുന്നു. അച്ചു പ്രാക്ടീസിന് പോയി. ആലോചിച്ചു. ഓക്കെ അബി എന്ന് പറയുന്നുണ്ട് അമ്മ. നിക്ക്, ആരും പോവാതെ അധികം നിക്ക്. ആരാധ്യ ചെമ്മണ്ണൂർ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു ചെമ്മണ്ണൂരിലെ ചെമ്പൂർ അറിയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പാട്ട് പഠിക്കുന്നുണ്ടോ അച്ചു? ആ പാട്ട്, നാടൻ പാട്ടിന്റെ പാട്ടെന്ന് പറഞ്ഞാൽ റിഹേഴ്സലിന് പോയി. കണ്ണൂർ എന്ന് പറയുന്നുണ്ട് അബി. അറിയില്ല പറയുന്നുണ്ട് ആരാധ്യ.
അപ്പോൾ ഓക്കെ അമ്മ, ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ട്, പിന്നെ കാണാമേ, ബൈ എന്ന് പറഞ്ഞു. പോയി വാ. നിനക്ക് പിന്നെ എന്തോന്നറിയാം, കണ്ണൂർ തന്നെയാണോ? അബി അബി ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ അമ്മ എന്ന് പറയുന്നുണ്ട്. അതെ അതെ എന്ന് പറയും. ലൈക്ക് അടിക്കുക, ഒരു ലൈക്ക് കൂടെ തന്നു, അപ്പൊ അവിടെ ഫില്ലാക്കിയാണ്. വീട് സ്കൂള് വീട് സ്കൂള്. അതാ ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാണോ എന്ന് ചോദിക്കുന്നത്. ഏ അത് അഭിയേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണോ എന്ന് ചോദിക്കുന്നുണ്ട് അതിനകത്ത്. എന്തുവാ അത്? പറയേ.
ആ ഇല്ല ഇല്ല. ആരത്? അർജുൻ വന്നില്ലേ? അർജുൻ വന്നല്ലോ ആരാധ്യ. ശ്രീകണ്ഠപുരം അറിയോ എന്ന് ചോദിക്കുന്നുണ്ട്. അർജുനോട് ഇപ്പോൾ വരും. അർജുൻ ഇപ്പൊ വരുമെന്ന്. ഓ. അറിയില്ല. ആ, കേട്ടിട്ടുണ്ട്, അറിയാന്ന് പറയുന്നുണ്ട്. ചേച്ചി, ഇന്നലെ അമൽ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചി കുഞ്ഞു കരഞ്ഞു പോയി. ആ ഓക്കെ ഓക്കെ. അച്ചുമ്മ എന്താ ലൈവ് ഇടാത്ത? ലൈവ് ഇടുവായിരിക്കും, അറിയത്തില്ല കേട്ടോ. അത് അവിടെ പോണോണ്ടായിരിക്കും. ആരാധ്യ, ഇടയ്ക്കൊക്കെ ലൈവിൽ വരണം, ഇല്ലേൽ ഇങ്ങനത്തെ മണ്ടൻ ചോദ്യം ഒക്കെ ചോദിക്കും. ചിരിക്കുന്നുണ്ട്. ഞാൻ രാവിലെ നോക്കുമ്പോൾ എനിക്ക് സെൽ എനിക്ക് സ്കൂളിൽ പോകാൻ പോകണം. പിന്നെ ഉച്ചയ്ക്ക് സ്കൂളിൽ വായിക്കുന്നതിന് വൈകുന്നേരം ലൈവ് കാണാറുണ്ട്.
ഞാൻ ഇവിടെ ഉണ്ട് കേട്ടാ. കുഞ്ഞുമാവ് ഉണർന്നിരിക്കുന്നു, അതുകൊണ്ട് ഒന്നും അല്ലാത്ത പരുവത്തിലായിപ്പോയി. ആ ആ ഇങ്ങോട്ടില്ലേ, ഇങ്ങോട്ട് തുപ്പി കളഞ്ഞ തുപ്പി. ഓക്കെ അമ്മേ, കണ്ട് കണ്ട് മേഡം. ഫുഡ് കഴിച്ച ആർക്കെങ്കിലും ചോദിക്കുന്നുണ്ടല്ലോ. ഫുഡ് റെഡി ആക്കുവാണ്. ഓണത്തിന് ബാക്കി ഫുഡും കൊടുക്കുന്നു. ഇങ്ങ് വാ.
ആടാ ബി, എന്തോന്ന് വലിച്ച് എല്ലാം വാരിക്കൊണ്ട് നടക്കുന്ന.